ഇത് Mass Motors Honda Unicorn വണ്ടി നമുക്ക് ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. 74,340 കിലോമീറ്റർ ഓടിയുണ്ട് നിലവിൽ വണ്ടി. അപ്പോൾ നമുക്കതിനകത്ത് കംപ്ലയിൻസ് ആയിട്ട് പറഞ്ഞാൽ ഒന്ന് ഗിയറിൻ്റെ ലിവർ ചെറുതായിട്ട് ബെൻഡായിട്ടിരിക്കുന്നുണ്ട്, ബ്രേക്ക് ചെക്കപ്പ്, ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, accelerator tight, water service, general service, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണവർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വണ്ടി വർക്കിന് കയറ്റി കഴിയുമ്പോൾ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ നോക്കുമ്പോൾ ബ്രേക്ക് ലൈനർ ശരിക്കും നല്ല രീതിയിൽ സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം ഈ ഹബിനകത്ത് ലൈനർ ഒരയണ ഭാഗത്ത്, ലൈനർ വന്ന് പിടിക്കണ ഭാഗത്ത് നല്ല രീതിയിൽ സ്ക്രാച്ച് വന്നേക്കാണ്. അപ്പോൾ ഇതുമുള്ളത് നിലവിൽ നമ്മളിപ്പോൾ പോളിഷ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഈ ലെവലിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നമ്മളത് കട്ട് ചെയ്ത് കളയേണ്ടി വരും. അപ്പോൾ തൽക്കാലം ഇതേ രീതിയിൽ തന്നെ നിർത്താം. പിന്നീട് കൂടുതൽ പ്രോബ്ലത്തിലേക്ക് വന്ന സമയത്ത് നമുക്ക് ഈ ഇത് ലെയ്ത്തി കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ വന്ന ഡ്രംസിൽ ആ സ്ലീവ് മാത്രമായിട്ട് നമുക്ക് മാറ്റാൻ കിട്ടും. പക്ഷെ അത് ചെയ്യാൻ കൊടുക്കുമ്പോൾ നമുക്ക് താമസം വരും. ചിലപ്പോൾ 2 ദിവസമൊക്കെ പിടിക്കാറുണ്ട്, 2-ഓ 3-ഓ ദിവസമൊക്കെ ചിലപ്പോൾ താമസം വരാറുണ്ട് ഈ ലെയ്ത്തിൽ കൊടുത്തത് ക്ലിയർ ചെയ്തെടുക്കും. ഇപ്പോൾ തൽക്കാലം നമുക്ക് ബ്രേക്ക് ലൈനർ മാറ്റി നമുക്ക് യൂസ് ചെയ്യാം. ഇത് നോക്കുമ്പോൾ ഉണ്ട് അത് ഈ സൈഡിൽ നല്ല രീതിയിലൊരു ലൈൻ പോലെ വന്നേക്കണത്. അതിപ്പോൾ ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ബ്രേക്ക് കംഫർട്ടായിരിക്കില്ല. ഇപ്പോൾ നമ്മൾ ലൈനർ മാറ്റിയിടുമ്പോൾ തുടക്കം വലിയ കുഴപ്പമുണ്ടാവില്ല, ഇത് ലാസ്റ്റ് എൻഡിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റില്ല. കാരണം ഇതും ഫുള്ളായിട്ട് തീർന്നിട്ടല്ല, ഏകദേശം അതിൻ്റെ ലൈൻ ഇത്ര ആയപ്പോൾ നമുക്ക് മാറ്റാണ്ട് വേറെ മാർഗ്ഗമില്ല. കാരണം വണ്ടി ബ്രേക്ക് ചവിട്ടിയിട്ട് നിൽക്കാത്തൊരു കണ്ടീഷനിലേക്ക് വന്നിട്ടുണ്ട്. ബ്രേക്ക് ക്യാമ ഒരു ബില്ലിങ്ങൊക്കെ തിരിച്ചിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ബ്രേക്ക് ലൈനർ നമുക്ക് എന്തെങ്കിലും മാറ്റിയിടാം. അപ്പോൾ ഹബിന് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്, അത് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞെന്നുള്ളൂ. നമുക്ക് ഇടയ്ക്ക് എപ്പോഴെങ്കിലും സമയമുള്ളപ്പോൾ അത് നോക്കിയിട്ട് ലേത്തി കൊടുത്തത് ക്ലിയർ ചെയ്തെടുക്കാം. പിന്നെ ചെയിൻ ലൂസ് ഉണ്ട്, അത് നമുക്കൊന്ന് ടൈറ്റ് ചെയ്തെടുക്കാം. ബാറ്ററി നമുക്ക് 2023 മോഡൽ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ. 23 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ്, 12 വോൾട്ട് 5 ആമ്പിയറിൻ്റെ ബാറ്ററി. അപ്പോൾ നമുക്ക് അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം വോൾട്ട് കിട്ടണുണ്ട് നമുക്ക് നിലവിൽ, വേറെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല. 8.87 റേഞ്ചിലൊക്കെ വോൾട്ട് വരുന്നുണ്ട് ലോഡ് കൊടുക്കുമ്പോൾ. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. പുതിയ ഫിൽറ്ററാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ഗിയർ പെഡൽ കേസ് ഇവിടെ എവിടെയോ തട്ട് കിട്ടിയതാണ്, മൊത്തം ബെൻഡായിട്ടിരിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് ലെവൽ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഈ ക്രാഷ് ഗാർഡിൻ്റെ ഭാഗത്തും ചെറിയൊരു ബെൻഡ് ഉണ്ട് ഈ സൈഡിലേക്ക് കേട്ടോ. അപ്പോൾ അത് ലെവൽ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. അതുകൂടി ലെവൽ ചെയ്യാൻ പറ്റുമെങ്കിൽ കൂട്ടത്തിൽ കൂടെ അതുകൂടി നമുക്ക് ലെവൽ ചെയ്തിടാം. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്ക് നമുക്ക് കംപ്ലൈൻറ്റ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് തീർന്നേക്കാണ്, ഫുള്ള് തീർന്നിട്ടുണ്ട്. ഫുള്ള് തീർന്ന് ലാസ്റ്റ് എൻഡിലാണ് ഇപ്പോൾ നിൽക്കണത്. അതിനേക്കാളും ഉപരി നമുക്ക് അതിൻ്റെ ഈ മാസ്റ്റർ യൂണിറ്റ് ഉണ്ടല്ലോ, ഡിസ്ക് ബ്രേക്കിൻ്റെ ഈ യൂണിറ്റിൻ്റെ ഉള്ളിലൊരു മാസ്റ്റർ റിപ്പയർ കിറ്റ് ഉണ്ട്. അത് നല്ല രീതിയിൽ ടൈറ്റ് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രേക്ക് പിടിക്കുമ്പോൾ നല്ല രീതിയിൽ കല്ലപ്പായിട്ടാണ് കാണിക്കണത്. അപ്പോൾ നമുക്ക് ഇത് അഴിച്ച് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ വരുന്ന master repair kit, master kit എന്നാ പറയുക, അതഴിച്ച് മാറ്റിയതിന് ശേഷം ബ്രേക്ക് ഫ്ലൂയിഡൊക്കെ പുതിയത് ഫില്ല് ചെയ്തിട്ട് ബ്രേക്ക് പാഡ് ഇട്ട് കഴിഞ്ഞാലാണ് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുള്ളൂ. ഇതല്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇപ്പോൾ തന്നെ ബ്രേക്ക് നല്ല ടൈറ്റ് ഉണ്ട്, ഇത് ലോഡായിട്ട് കിടന്ന് ഓടും, ബ്രേക്ക് പാഡ് സെറ്റ് വീണ്ടും കംപ്ലൈൻറ്റ് വരും കേട്ടോ, പെട്ടെന്ന് തീരും, അതാണ് കുഴപ്പം.
പിന്നെ ബ്രേക്കും ഒരു സുഖമായിരിക്കില്ല. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. അല്ലെ, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെയുള്ളത് ആക്സിലേറ്റർ കേബിൾ. ആക്സിലേറ്റർ കേബിൾ full ടൈറ്റാണ് കേട്ടോ. അപ്പോൾ ആ കേബിളും കൂടി നമുക്കൊന്ന് കൂട്ടത്തിൽ കൂടെ നമുക്ക് മാറ്റിയിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജനറൽ സർവീസിന് പുറമെ തന്നെ വർക്കണം. ഈ ആക്സിലേറ്റർ കേബിളൊക്കെ ചേഞ്ച് ചെയ്യുന്നത് ജനറൽ സർവീസിന് പുറമെ തന്നെയാണ്. അതേപോലെ തന്നെ ഡിസ്ക് ബ്രേക്ക് ഫുള്ളായിട്ട് അഴിച്ച് റീസെറ്റ് ചെയ്യാൻ, MC യൂണിറ്റൊക്കെ റിപ്പയറിങ് അഡീഷണൽ വന്ന വർക്കുകളാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ആ റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ടാണ് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ ഓരോന്നിൻ്റെയും വർക്ക് നമ്മൾ തിരിച്ച് തിരിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ എസ്റ്റിമേറ്റായിട്ട് നിങ്ങൾ നോക്കാം. അതും പ്രകാരം നോക്കിയിട്ട് കൃത്യമായിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ.